തമിഴ്നാട്ടിലെ ദിണ്ടുക്കൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പഴനി മുരുകക്ഷേത്രം ഭാരതത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ സുബ്രഹ്മണ്യ സങ്കേതങ്ങളിൽ ഒന്നാണ്. ഭഗവാൻ മുരുകന്റെ 6 പടവീടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാം പടവീടാണിത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1500 അടി ഉയരത്തിലുള്ള ശിവഗിരി കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിനു പിന്നിൽ മനോഹരമായ ഒരു കഥയുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി കൈലാസത്തിൽ പരമശിവന് ഒരു ജ്ഞാനപ്പഴം സമ്മാനിച്ചു. അത് ആർക്ക് നൽകണമെന്ന തർക്കത്തിൽ ലോകത്തെ ആദ്യം വലം വെച്ചു വരുന്നവർക്ക് പഴം നൽകുമെന്നും ശിവൻ പ്രഖ്യാപിച്ചു. മുരുകൻ തന്റെ വാഹനമായ മയിലിലേറി ലോകം മുഴുവൻ ചുറ്റാൻ പോയി. എന്നാൽ ഗണപതി ഭഗവാൻ തന്റെ മാതാപിതാക്കളായ പാർവതി പരമേശ്വരന്മാരെ വലം വെച്ച് അവരാണ് തന്റെ ലോകമെന്ന് പറഞ്ഞ് പഴം സ്വന്തമാക്കി. തിരികെ വന്ന മുരുകൻ ചതിക്കപ്പെട്ടു എന്ന പരിഭവത്തിൽ സകല ആഭരണങ്ങളും രാജഭോഗങ്ങളും ഉപേക്ഷിച്ച് ഒരു സന്യാസിയായി ഈ മലമുകളിൽ വന്നു നിന്നു. മകന്റെ പിണക്കം മാറ്റാനെത്തിയ ശിവൻ പഴം നീ തന്നെയാണ് ജ്ഞാനത്തിന്റെ പഴം എന്ന് വിശേഷിപ്പിച്ചതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് പഴനി എന്ന പേര് ലഭിച്ചത്. കൈലാസത്തിൽ നിന്നും തുടങ്ങിയ ഒരു പിണക്കം ലോകത്തിന് കാട്ടിക്കൊടുത്തത് വലിയൊരു തത്വമാണ്. ജ്ഞാനപ്പഴത്തിനായി ലോകം ചുറ്റിയ മുരുകനു മുന്നിൽ മാതാപിതാക്കളെ വലം വെച്ച് ഗണപതി പഴം നേടിയപ്പോൾ നീ തന്നെയാണ് ജ്ഞാനം എന്ന് ശിവപെരുമാൾ അരുളി ചെയ്ത പുണ്യഭൂമി. രാജഭോഗങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിച്ച് വെറും കോവണവും കയ്യിലൊരു ദണ്ഡുമായി തമിഴ് മണ്ണിലെ ഈ മലമുകളിൽ മുരുകൻ വന്നു നിന്നത് ഭക്തരോട് ഒരു കാര്യം പറയാനാണ്. അഹങ്കാരമാകുന്ന ആഭരണങ്ങൾ അഴിച്ചുവെച്ച് വന്നാൽ മാത്രമേ ജ്ഞാനമാകുന്ന മുക്തി കൈവരൂ. ശിസ്തനായ ഭോഗർ 9 വിഷപദാർത്ഥങ്ങൾ കൊണ്ട് തീർത്ത ആ വിസ്മയ വിഗ്രഹം ഇന്നും വൈദ്യശാസ്ത്രത്തിനു പോലും അത്ഭുതമാണ്. ശത്രു സംഹാരനായ മുരുകൻ ഇവിടെ സന്യാസിയായ ദണ്ഡായുധപാണിയാണ്. മല കയറി വരുന്നവന്റെ ഭാരമെല്ലാം കാവടിയായി അവൻ ഏറ്റെടുക്കും. പകരം ഭക്തന് പ്രസാദമായി ശാന്തി നൽകും. ഓർക്കുക, പളനി എന്നത് ഒരു മലയല്ല, അത് മനസ്സിന്റെ ശുദ്ധീകരണമാണ്. ദണ്ഡ് കയ്യിലേന്തിയ ആ രൂപം ലക്ഷ്യമാക്കുന്നത് നിന്റെ ഉള്ളിലെ തിന്മകളെ തകർക്കാനാണ്.
ഭക്തന്റെ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ആ ശരവണഭാവം വെറുമൊരു കല്ലിലല്ല വസിക്കുന്നത്. ഭോഗർ സിദ്ധൻ തന്റെ തപോബലം കൊണ്ട് ചാലിച്ചെടുത്ത നവപാഷാണത്തിന്റെ ദിവ്യ രഹസ്യത്തിലാണ്. ആ വിഗ്രഹത്തിൽ തട്ടിവരുന്ന ഓരോ തുള്ളി തീർത്ഥവും നിന്റെ രോഗങ്ങളെ മാത്രമല്ല, ജന്മാന്തര പാവങ്ങളെയും കഴുകിക്കളയും. മയിൽപ്പുറത്തേറി ലോകം ചുറ്റാൻ നിനക്ക് വേഗതയുണ്ടാകും. പക്ഷേ മനസ്സിനെ അടക്കി മാതാപിതാക്കളെ വലവയ്ക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനിയെന്ന് ഗണപതി കാട്ടിത്തന്നു. ആ സത്യം തിരിച്ചറിഞ്ഞ നിമിഷം സകലതും ഉപേക്ഷിച്ച് മുരുകൻ സന്യാസിയായി. ആ സന്യാസ രൂപത്തിനു മുന്നിൽ നാം സമർപ്പിക്കേണ്ടത് പണമല്ല, മറിച്ച് നമ്മുടെ അഹങ്കാരമാണ്. ആ പടികൾ കയറുമ്പോൾ നീ അറിയുക, ഓരോ പടിയും നിന്റെ ഉള്ളിലെ ഓരോ ദുർഗുണങ്ങളെ ഇല്ലാതാക്കാനാണ്. മലമുകളിൽ തെന്നലായി വീശുന്നത് മുരുകന്റെ കരുണയാണ്. കയ്യിലെ ദണ്ട് നിനക്ക് നേരെ ഉയരുന്നത് നിന്നെ തളർത്താനല്ല, മറിച്ച് വീഴാതെ താങ്ങാനാണ്. വിശ്വാസത്തിന്റെ ആറാം പടവീടുകളിൽ ഈ മൂന്നാം പടവീട് ഒരു വിസ്മയമാണ്. പളനി മല കയറുന്നവൻ തിരിച്ചിറങ്ങുന്നത് വെറും കയ്യോടെയല്ല, പളനി മുരുകന്റെ അഭയഹസ്തത്തിന്റെ കരുത്തുമായാണ്. വിയർപ്പൊഴുക്കി കാവിടിയേന്തി harohara വിളികളുമായി ആ സന്നിധിയിലെത്തുമ്പോൾ നീ അറിയും, നീയും അവനും ഒന്നാണെന്ന ആ മഹാസത്യം. വെറുമൊരു ദർശനമല്ല പഴനി, അതൊരു പരിവർത്തനമാണ്. ചന്ദനത്തിന്റെ സുഗന്ധവും ഭസ്മത്തിന്റെ തണുപ്പും പഞ്ചാമൃതത്തിന്റെ മധുരവും നിന്റെ ഇന്ദ്രിയങ്ങളെ തൊട്ടുണർത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ നിശബ്ദതയാണ് ഭഗവാൻ. തോളിലെ ഭാരം താങ്ങാൻ വയ്യാതെ നീ harohara എന്ന് വിളിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ ഞാനെന്ന ഭാവം തകരുന്നു. മുരുകൻ ഒരു പോരാളിയാണ്, പക്ഷേ പഴനിയിൽ അവൻ കാരുണ്യത്തിന്റെ കടലാണ്. ആ കയ്യിലെ ദണ്ട് അറിവിന്റെ ആയുധമാണ്. അത് നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ തകർത്തെറിയുവാനുള്ള കരുത്താണ്. മലയിറങ്ങുമ്പോൾ നീ കൊണ്ടുപോകുന്നത് വെറും പ്രസാദമല്ല, മറിച്ച് തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുടെ വീര്യമാണ്. പളനിമുരുകൻ നിനക്ക് നൽകുന്നത് ഒരു ഉറപ്പാണ്, നീ ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പ്. ലോകം നിന്നെ കൈവിട്ടാലും കയ്യിലൊരു ദണ്ടുമായി നിനക്ക് കാവലായി മലമുകളിൽ ഒരു സന്യാസി കാത്തിരിപ്പുണ്ടാകും. പഴം നീ, ജ്ഞാനത്തിന്റെ ആ പഴം നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് കണ്ടെത്താൻ അഹങ്കാരത്തിന്റെ ആഭരണങ്ങൾ അഴിച്ചുവെച്ച് ആ മല കയറുക, ആ ചൈതന്യത്തിൽ അലിഞ്ഞു ചേരുക. നീ നിന്റെ പുറമോടികളിലും സമ്പാദ്യങ്ങളിലും അഭിമാനം കൊള്ളുമ്പോൾ അവൻ തന്റെ കൊട്ടാരം ഉപേക്ഷിച്ച് മലമുകളിൽ പോയി നിന്നു. നീ ആഭരണങ്ങൾ വാരിക്കൂട്ടുമ്പോൾ അവൻ കോവണം മാത്രം ധരിച്ച് ഇതിലൂടെ അവൻ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: ബാഹ്യമായതൊന്നുമല്ല ശാശ്വതം, നിന്റെ ഉള്ളിലെ ആത്മാവാണ് സത്യം. ഭോഗർ താൻ നിർമ്മിച്ച നവപാഷാണ വിഗ്രഹത്തിലൂടെ ലോകത്തിന് നൽകിയത് അനശ്വരമായ ആരോഗ്യമാണ്. അവിടെ അഭിഷേകം ചെയ്യുന്ന പാലും ചന്ദനവും ഔഷധമാകുന്നത് മുരുകന്റെ സ്പർശനമേൽക്കുന്നത് കൊണ്ടാണ്. ആ സ്പർശം നിന്റെ ജീവിതത്തിലും ഉണ്ടായാൽ നിന്റെ എല്ലാ മാനസിക ബാധകളും അലിഞ്ഞു തീരും. പഴനി മലയിറങ്ങുമ്പോൾ നിന്റെ മനസ്സ് ഒരു ശൂന്യമായ പാത്രം പോലെയാകണം. ഭഗവാൻ തന്റെ കാരുണ്യം നിറയ്ക്കുവാനുള്ള പാത്രം. അപ്പോൾ നിനക്ക് മനസ്സിലാകും, നീ തേടി നടന്ന പഴം നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന്. മുരുകൻ എന്നത് ഒരു രൂപമല്ല, അതൊരു ഊർജമാണ്. തിന്മയ്ക്കെതിരെ പോരാടാൻ നിനക്ക് നൽകുന്ന വീര്യമാണ്. പഴനിമുരുകന്റെ പാദങ്ങളിൽ നമുക്ക് അർപ്പിക്കാം നമ്മുടെ ഭയത്തെ, നമ്മുടെ ദുഃഖത്തെ, നമ്മുടെ അഹങ്കാരത്തെ. നാം ഇതുവരെ കേട്ട പഴനിയുടെ ഐതിഹ്യവും ആ മലമുകളിലെ ദണ്ഡായുധപാണിയുടെ രൂപവും വെറുമൊരു കഥയോ കാഴ്ചയോ മാത്രമല്ല. അത് ഓരോ മനുഷ്യനും തന്റെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട വലിയൊരു പാഠമാണ്. ഒരിക്കൽ ജ്ഞാനപ്പഴത്തിനു വേണ്ടി ലോകം ചുറ്റാനിറങ്ങിയ മുരുകൻ നമുക്ക് കാട്ടിത്തന്നത് പുറത്തെ ലോകത്ത് നാം തേടി അലയുന്ന സന്തോഷത്തേക്കാൾ വലുതാണ് ഉള്ളിലെ ശാന്തി എന്നാണ്. സകല രാജഭോഗങ്ങളും ആഭരണങ്ങളും ഉപേക്ഷിച്ച് ഒരു കോവണം മാത്രം ധരിച്ച് മലമുകളിൽ സന്യാസിയായി നിന്ന ആ രൂപം നമ്മോട് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്: വ്യാഗ്യമായ പകിട്ടുകളിലല്ല, മറിച്ച് ത്യാഗത്തിലാണ് യഥാർത്ഥ ജ്ഞാനമിരിക്കുന്നത്. സിദ്ധനായ ഭോഗർ തന്റെ തപസ്സിലൂടെ നിർമ്മിച്ച ആ നവപാഷാണ വിഗ്രഹം പോലെ കഠിനമായ പ്രതിസന്ധികളിൽ ഉരുകിത്തീരുമ്പോഴാണ് ഒരു മനുഷ്യൻ വിശുദ്ധനാകുന്നത്. പഴനിയിലെ പടികൾ കയറുമ്പോൾ നമ്മുടെ ശ്വാസം കിതയ്ക്കുമായിരിക്കാം. പക്ഷേ ആ മലമുകളിൽ ചെന്ന് ഭഗവാന്റെ ആ തേജസ്സുറ്റ രൂപം കാണുമ്പോൾ നാം അനുഭവിക്കുന്ന ആശ്വാസമുണ്ടല്ലോ, അതാണ് ഭക്തി. പഴനി എന്നാൽ വെറുമൊരു തീർത്ഥാടന കേന്ദ്രമല്ല, അത് മനസ്സിന്റെ ശുദ്ധീകരണമാണ്. അഹങ്കാരത്തിന്റെ ആഭരണങ്ങൾ മലയടിവാരത്തിൽ അഴിച്ചുവെച്ച് എളിമയുടെ ദണ്ഡുമായി മല കയറുന്ന ഏവർക്കും ജ്ഞാനത്തിന്റെ പഴം ഭഗവാൻ നൽകുന്നു. ആ കാരുണ്യത്തിന്റെ തണലിൽ നമ്മുടെ ജീവിതം ധന്യമാകട്ടെ. പഴം നീ എന്ന് അച്ഛൻ വിളിച്ചപ്പോൾ തുടങ്ങിയ ആ പ്രയാണം ഇന്ന് കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയങ്ങളിൽ അഭയമായി തുടരുന്നു. ആ ചൈതന്യം എപ്പോഴും നമുക്ക് വഴികാട്ടിയാവട്ടെ. velmuruga harohara.